ഷൈനിയനെ അതിക്രൂരമായി മർദ്ദിക്കുകയും അതിനുശേഷം മുറ്റത്തൂടെ മുറ്റത്തേക്ക് മുറ്റത്തൂടെ തള്ളിയിട്ടത് വലിച്ചെന്നോ ഒക്കെ പറയുന്നു. അതിനുശേഷം മക്കളെ രണ്ടുപേരെയും പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തു.
സിഡ്നിയിൽ ആണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം എൻ്റെ മകന് മെൽബണിലുണ്ട്, അവൻ്റെ ഫ്രണ്ട്സ് സിഡ്നിയിലുണ്ട്. അപ്പോൾ അവരോട് ഈ കഴിഞ്ഞൊരു ഒന്നൊന്നര ആഴ്ച മുമ്പ് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ അവിടെ തന്നെ ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനി ചേച്ചിയെ സംബന്ധിക്കുന്ന ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അതിൽ ഷൈനി ജോൺസൺ എന്ന് പറയുന്ന ഒരാൾ, ഒരു ചേച്ചി എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പൊ അതിനകത്ത് പറയുന്നത് ഷൈനി ചേച്ചിനെയും കുഞ്ഞുങ്ങളെയും അവരെ അവരുടെ വീടിനുള്ളിൽ കിടത്താൻ അനുവദിച്ചിരുന്നില്ല. ഈ ബോബിയുടെ ഈ ബോബിയുടെ നോബിയുടെ അപ്പൻ കള്ളു കുടിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വീടിനുള്ളിൽ ആ പിള്ളേരെയും ഷൈനി ചേച്ചിയും കിടത്തത്തില്ല. അവർ മിക്കവാറും വീടിന് പുറത്തായിരുന്നു കിടക്കുന്നത് എന്ന തരത്തിലൊരു കമന്റ് അയച്ചിരുന്നു. എന്നാൽ ആ ചേച്ചി പറഞ്ഞത് വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു ന്യൂസുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഷൈനി ചേച്ചി ഭർത്തൃ വീട്ടിൽ, അതായത് നോബിയിൽ നിന്നും മാത്രമല്ല നോബിയുടെ അമ്മയിൽ നിന്നും ക്രൂര പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ഈ നോബി ആ ചേച്ചിനെ മുറ്റത്തോടെ വലിച്ചഴച്ചുകൊണ്ടൊക്കെ നടക്കുമായിരുന്നെന്ന്. അപ്പൊ ഈ കുഞ്ഞുങ്ങളാ ഇത് കണ്ട് കരഞ്ഞിരുന്നുള്ളൂ. ഷൈനി ചേച്ചി ഒരിക്കലും ഒരു പരാതി പറയുകയോ അല്ലെ സ്വന്തം വീട്ടിൽ വിളിച്ച് പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഈ ബോബി എന്ന് പറയുന്ന കള്ളപ്പാതിരി ആ അയാൾ എവിടെയാണെന്ന് ആർക്കും അറിയണ്ടായിരുന്നില്ല. അയാൾ എവിടെ ഒളിച്ചിരിക്കുമായിരുന്നു മാത്രം അറിയാം. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത് ആ പുള്ളിക്കാരൻ മാത്രമാണ്, വേറെ ആരുമല്ല. ഈ ഷൈനി എന്ന് പറഞ്ഞ ചേച്ചി ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് ഈ ബോബി എന്ന് പറയുന്ന ഈ കള്ളപ്പാതിരിയാണ്. ഭർത്താവ് ദേഹോപദ്രവം ഏൽപ്പിച്ചു, പോയി ചാകടി എന്നൊക്കെ പറഞ്ഞു, ഒക്കെ ശരി തന്നെ. പക്ഷെ ജീവിക്കാൻ അനുവദിക്കാതിരുന്നത് ഈ ബോബി എന്ന് പറയുന്ന ഈ കാമഭ്രാന്തനായിരുന്നു. അവനായിരുന്നു സൂക്കേട് മൊത്തം. ഈ ഷൈനി ചേച്ചിനെ ജീവിക്കാൻ വിടില്ല, ആ കുഞ്ഞുങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ള തീരുമാനമെടുത്ത് പിന്നിൽ കളിച്ചുകൊണ്ടിരുന്നത് അവൻ മാത്രമാണ്. കേരളത്തിലോട്ട് ഇനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളെല്ലാം ഇതിന്റെ പേരിൽ ഇളകിയിരിക്കുകയെന്ന് അവൻ അറിവ് കിട്ടി. അതുകൊണ്ട് തന്നെ അവൻ ഓസ്ട്രേലിയയിൽ നിന്ന് ഇങ്ങോട്ട് ചാടിയിട്ടില്ല, അവിടെ തന്നെ ഒളിച്ചിരിക്കുകയാണ്. കാരണം പുള്ളി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചൊരു പോക്കില്ല. ബോബിയോട് പറഞ്ഞു, എടാ നീ പോയി എല്ലാം അങ്ങ് പറഞ്ഞോ, ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, അതുകൊണ്ട് അവൾ ആത്മഹത്യ ചെയ്തേ എന്ന് നീ പറഞ്ഞോ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാന്നും പറഞ്ഞ് നോബിയുടെ തലയിൽ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഇവിടെ ഓസ്ട്രേലിയയിൽ തന്നെ പതുങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഓസ്ട്രേലിയയിൽ ഇയാളെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ട് ഇപ്പോൾ. നമുക്ക് ഹാർഡ് ഫാമർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ അദ്ദേഹമാണ് ആ ന്യൂസ് പ്രസിദ്ധീകരിച്ചത്. എന്തായാലും ആ ന്യൂസ് ഒന്ന് നമുക്ക് കേട്ടു നോക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ആ
എവിടെയായിരിക്കും ചേട്ടാ ഈ ബോബി എന്ന് പറഞ്ഞ ആൾ?
സിഡ്നിയിൽ ആണ് എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അറിവ്. കാരണം എൻ്റെ മകന് മെൽബണിലുണ്ട്, അവൻ്റെ ഫ്രണ്ട്സ് സിഡ്നിയിലുണ്ട്. അപ്പോൾ അവരോട് ഈ കഴിഞ്ഞൊരു ഒന്നൊന്നര ആഴ്ച മുമ്പ് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ അവിടെ തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ വന്നു കഴിയുമ്പോൾ പ്രശ്നം ഉണ്ടായാലോ
ആ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമല്ല, അല്ലാതെ വേറെ കേസ് സംബന്ധമായ വേറെ.
അതിപ്പോൾ പറയാൻ പറ്റില്ല. നമുക്കിപ്പം ഈ ഇപ്പോൾ പാസ്പോർട്ടിൽ പ്രശ്നങ്ങൾ വന്നില്ലെങ്കിലും ഒരു ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഒരു അറസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ ഇപ്പോൾ നോബിയെ ഇപ്പോൾ നോബിക്ക് സംഭവിച്ചതുപോലെ ഒരു അറസ്റ്റോ ഉണ്ടായാൽ ആളകത്ത് പോയില്ലേ, അപ്പോൾ പോകാൻ പറ്റില്ലല്ലോ.
അപ്പോൾ കള്ളപ്പാതിരി സിഡ്നി തന്നെയുണ്ട്. സിഡ്നി കുത്തിയിരിക്കട്ടെ അവനങ്ങ്. എന്തായാലും നാട്ടിലേക്ക് വന്നാൽ എനിക്കൊന്നേ പറയാനുള്ളൂ, സിഡ്നിയിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആദ്യം അവൻ്റെ കരണക്കുറ്റി അടിച്ചങ്ങ് പൊട്ടിക്കുക. ചെന്നിട്ട് ഒന്നും ചോദിക്കണ്ട, നേരെ ചെന്ന് അടിച്ചങ്ങ് പൊട്ടിക്കുക. എന്നിട്ട് അടുത്ത ചോദ്യം ചോദിക്കുക. ചോദ്യം ചോദിച്ചും അവൻ വാ തുറക്കാൻ നമുക്ക് ഒന്നുകൂടെ കൊടുക്കുക. അതിനുശേഷം അവൻ മൂക്കും കൊണ്ട് മണലിൽ എഴുതട്ടെ, എഴുതി കാണിക്കട്ടെ അവൻ എന്ത് തെറ്റാ ചെയ്തതെന്നുള്ളത്. അമ്മാരി കൊടുക്കുക. എന്നാലാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുക എന്നുള്ള ഗതിയായി. എന്തായാലും ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് രക്ഷപ്പെടും. കാരണം പൈസ കൊടുത്തവർ, പൈസയ്ക്കൊന്നും യാതൊരു കുറവില്ലാത്തവരാ. പൈസ കൊടുത്തോ ഇവന്റെ ലോ പോയിന്റും കാര്യങ്ങളൊക്കെ ഇവൻ എടുത്ത് എറിഞ്ഞ് അലക്കിയിട്ടാണെങ്കിലും ഇവൻ അവിടുന്ന് തടി തപ്പും. അപ്പൊ അതിലും നല്ലത് സിഡ്നിയിലുള്ള ആൾക്കാരെ ഇവനെ കണ്ടു എന്ന് പറഞ്ഞവരുണ്ടല്ലോ, മോന്തക്കുറ്റി നോക്കി രണ്ടെണ്ണം കൊടുക്കുക, രണ്ട് ചെകിടേക്കിടെ കിളി പാറണം. ഏഹ് ആ തരത്തിൽ അടിച്ചങ്ങ് പൊട്ടിക്കുക. അതങ്ങനെ അവന് ഗത്യന്തരം ഇല്ലാതെ തെന്നിത്തെറിച്ച് കേരളത്തിൽ വന്ന് നിൽക്കണം. എന്നിട്ട് ഇവിടുത്തെ ആൾക്കാരും കൂടെ എടുത്ത് പെരുമാറി കഴിഞ്ഞ് കഴിയുമ്പം ഗതിയില്ലാതെ വരുമ്പോൾ തന്നെ പോയി കീഴടങ്ങിക്കോളും. ഞാൻ ഇന്നതൊക്കെ ചെയ്തായിരുന്നു, ഞാൻ ഷൈനിയോട് ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, ഷൈനിയൊക്കെ ഞാൻ എങ്ങനെയാണ് ഉപദ്രവിച്ചതെന്നും ഈ ഷൈനിയെ ഞാൻ ഇന്നതൊക്കെ പറഞ്ഞിരുന്നു, ഇന്നമായ അന്യായമായി ഞാൻ സംസാരിച്ചിരുന്നു പ്രവർത്തിച്ചിരുന്നു എന്നൊക്കെ പിന്നെ കിളി പറയുന്ന പോലെ പറയും, അതായത് തത്ത പറയുന്ന പോലെ. അങ്ങനെ സ്വയം പറയണം. ഇനി അതേ നടക്കത്തുള്ളൂ. ഇനി ഇവനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്ത് അതിനൊക്കെ സമയമെടുക്കും. അതിലും നല്ലത് അവിടെയുള്ള ആൾക്കാർ തന്നെ നല്ല കിഴുക്ക് കൊടുത്ത് ഇങ്ങോട്ട് പന്തടിക്കണ പോലെ അടിച്ചു വിടണം. നാട്ടിൽ വന്നേ നിൽക്കാവൂ, എന്നിട്ട് പിന്നെ ഒരിടത്തേക്കും പോകാൻ പറ്റരുത്, ഇവിടെ തന്നെ കിടക്കണം. അതാണ് ഷൈനി ചേച്ചിക്കും കുട്ടികൾക്ക് നീതി കിട്ടത്തുള്ളൂ. ഇവന്റെ രണ്ട് കൊടുക്കുകയും ഇവന്റെ നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. കാരണം ഇതിന്റെ പിന്നിൽ ആ ചേച്ചി ഒരിക്കലും മരിക്കേണ്ട ചേച്ചിയല്ല. അന്ന് അതിന്റെ പിന്നിൽ അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ഇവന് ഒറ്റ ഒരുത്തനാ. അതുകൊണ്ട് അവനെ വേണം ആദ്യം ശിക്ഷിക്കാൻ, ആദ്യം കൊടുക്കണം. ആ സത്യം പറഞ്ഞിട്ടുണ്ട് ഈ കേസിലെ ഒന്നാം പ്രതി ഈ ബോബി എന്ന് പറയുന്നവനാ. ബോബിയുടെ വീട്ടിൽ ആ ചേച്ചി അനുഭവിച്ച പീഡകൾ ഇതേ ചേട്ടൻ തന്നെ പറയുന്നുണ്ട്. ആ മിറ്റത്തോടെയൊക്കെ വലിച്ചഴച്ചുകൊണ്ട് നടന്നു, നല്ല അടിയും കുത്തും ഒക്കെ കൊടുത്തിരുന്നു, നല്ല ദേഹോദ്രവം ഏൽപ്പിച്ചിരുന്നു. എന്നിട്ടാണ് അവൻ വലിയ മാന്യരായിട്ട് ഈ കുടുംബം പറയുന്നത്. ആ ചക്കരത്തള്ളയെ എപ്പോ നോക്കിയാലും ശർക്കര വായിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരു തള്ളയെ കണ്ണീരൊലിപ്പിച്ച് തന്ത പറയാണ്, എൻ്റെ മകളെ പോലെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, എൻ്റെ എൻ്റെ സ്വന്തം മകളായിരുന്നു, എന്നെ അങ്ങ് നന്നായി നോക്കി നന്നായി നോക്കി. പക്ഷെ അതിനുള്ള പ്രതിഫലമൊന്നും അവർക്ക് നേരെ ചൊവ്വേ കിട്ടിയില്ല. നല്ലൊരു വാക്കുപോലും നിങ്ങൾ പറഞ്ഞില്ല അവരോട്, ആ ചേച്ചിയോട്. അതും കൂടി ഒന്ന് കേട്ടു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
ഷൈനിയനെ അതിക്രൂരമായി മർദ്ദിക്കുകയും അതിനുശേഷം മുറ്റത്തൂടെ മുറ്റത്തേക്ക് മുറ്റത്തൂടെ തള്ളിയിട്ടെന്നോ മുറ്റത്തൂടെ വലിച്ചെന്നോ ഒക്കെ പറയുന്നു. അതിനുശേഷം രാത്രിയിൽ അനിയൻ അനിയൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ അതിനുശേഷം ഷൈനിയുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു കുര്യാക്കോസേട്ടൻ ഇവിടെ വന്നു, ഷൈനിയനെ കൂട്ടുകയും മക്കളെ രണ്ടുപേരെയും പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തു എന്നൊക്കെയുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള വിവരം ഞാൻ അറിയുന്നത്.
ഓർത്തോണേ, അവരെന്തോ ഒരു കഷ്ടപ്പെട്ടു ആ ചേച്ചിനെ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട്. ഏഹ് കുറെ തല്ല് കൊടുത്താൽ ഓടിപ്പോകുന്നു കരുതിയായിരിക്കും ഈ മാതിരി ഉപദ്രവിച്ച്. വിദേശ രാജ്യങ്ങളിലെ പോലെ തമ്മി തമ്മി ഇഷ്ടമില്ലെങ്കിൽ സംസാരിച്ച് പിരിയോ അങ്ങനെയൊന്നുമല്ല. ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഇടി അങ്ങ് തുടങ്ങും ഒരു സൈഡിൽ നിന്ന്. ഇടിച്ച് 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 അവശതയാകുമ്പോൾ അവൾ തന്നെ അങ്ങ് ഓടിപ്പോക്കോളൂ, അവളെയും പിള്ളേരെയും കൂട്ടി. അപ്പൊ ആ ബാധ്യത അങ്ങ് ഒഴിവാകുന്നതായിരിക്കും കരുതിയ പുള്ളി. സംസാരിച്ച് നേരെ ചൊവ്വേ ഡൈവോഴ്സ് കൊടുത്ത് വേർപിരിയേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അതിനെ ഇടിച്ച് ഈ പരുവത്തിൽ ആക്കേണ്ട കാര്യമുണ്ടോ? അവളുടെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ കേസൊന്നും കൊടുക്കത്തില്ലോ. അവളുടെ കയ്യിൽ നിന്ന് മേടിച്ച സ്ത്രീധനോ സ്വർണ്ണോ അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള പൈസയോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവൾ ഇടികൊണ്ട് അവശയായി കഴിയുമ്പോൾ തന്നെ ഇവിടുന്ന് ഓടിപ്പോക്കോളൂന്നായിരിക്കും പുള്ളി കരുതിയത്. അതിനായിരിക്കും ഈ മാതിരി ഇടി ഇടിച്ച്. എന്നൊക്കെ പറഞ്ഞാലും ഡൈവോഴ്സ് പുള്ളി കൊടുത്തോ ഇല്ല, പോയി മരിച്ചോളാൻ പറഞ്ഞു. ആ ചേച്ചി പോയി മരിക്കുകയും ചെയ്തു, ഒപ്പം കുഞ്ഞുങ്ങളും. എന്തായാലും ഈ പാതിരി എന്ന് പറയുന്ന വ്യക്തി എത്രയും വേഗം നാട്ടിൽ വരികയും അവനെ അറസ്റ്റ് ചെയ്യുകയും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.